ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് മഹേഷ് ദിവാകരൻ. മുപ്പത്തി ഒൻപതാമത് സൂരജ് കുണ്ട് അന്താരാഷ്ട്ര കരകൗശലമേള ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഹരിയാനയിലെ ഫരീദാബാദിൽ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ ടു ഗ്ലോബൽ എന്നതാണ് മേളയുടെ ഇത്തവണത്തെ പ്രമേയം. ഉത്തർപ്രദേശിനെയും മേഘാലയയെയും പ്രതിപാദിക്കുന്ന മേളയിൽ ഈജിപ്ത് പങ്കാളി രാഷ്ട്രമായി പങ്കെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലെ കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. ലോക്സഭയിൽ അവതരിപ്പിച്ചതിനു ശേഷം ബജറ്റിന്റെ പകർപ്പ് രാജ്യസഭയിൽ മേശപ്പുറത്ത് വയ്ക്കും. കേന്ദ്ര ധനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം ശ്രീമതി സീതാരാമൻ തുടർച്ചയായി അവതരിപ്പിക്കുന്ന ഒൻപതാമത്തെ ബജറ്റാണ് ഇത്. ബജറ്റ് പ്രസംഗം പൂർത്തിയായ ശേഷം മൊബൈൽ ആപ്പിലും വെബ്സൈറ്റിലും രേഖകൾ ലഭ്യമാകും. കേന്ദ്ര ബജറ്റ് അവതരണത്തിന് ശേഷം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള മുപ്പതോളം കോളേജ് വിദ്യാർത്ഥികളുമായി ധനമന്ത്രി സംവദിക്കും. ആർത്തവ ശുചിത്വം ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് സുപ്രീം കോടതി. പെൺകുട്ടികൾക്ക് സ്കൂളുകളിൽ സൗജന്യമായി സാനിറ്ററി നാപ്കിനുകളും മതിയായ ശുചിമുറി സൗകര്യങ്ങളും ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കോടതി നിർദ്ദേശം നൽകി. പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും അന്തസ്സും ആരോഗ്യവും സമത്വവും ഉറപ്പാക്കുന്നതിനും കോടതി ഉത്തരവിട്ടു. റാംസാർ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് പുതിയ തണ്ണീർത്തടങ്ങൾ കൂടി ഇടം നേടി. ഉത്തർപ്രദേശിലെ ഏറ്റാ ജില്ലയിലെ പട്ന പക്ഷിസങ്കേതവും ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ചരിധൺ പക്ഷിസങ്കേതവുമാണ് പട്ടികയിൽ ഉൾപ്പെട്ടത്. പരിസ്ഥിതി തണ്ണീർത്തട സംരക്ഷണത്തിനുള്ള ഇന്ത്യയുടെ ശക്തമായ പ്രതിബദ്ധത അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നതിന് തെളിവാണിതെന്ന് കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞു. വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികൾ, വന്യജീവികൾ തുടങ്ങിയവയുടെ ആവാസ മേഖലയാണ് ഈ പ്രദേശങ്ങൾ. പട്ന പക്ഷിസങ്കേതവും ചരീധൻ പക്ഷിസങ്കേതവും റാംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്തോഷം പ്രകടിപ്പിച്ചു. ഗുരു രവിദാസിന്റെ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പഞ്ചാബ് സന്ദർശിക്കും. ആദംപൂർ വിമാനത്താവളത്തിന് ഗുരു രവിദാസിന്റെ പേര് നൽകുന്ന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. ലൂധിയാനയിലെ ഹൽവാര വിമാനത്താവളത്തിലെ പുതിയ ടെർമിനലും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. രാജ്യത്ത് I G ആയി നിയമിക്കപ്പെടുന്നതിന് S P, D I G റാങ്കിലുള്ള I P S ഉദ്യോഗസ്ഥർക്ക് രണ്ട് വർഷത്തെ സേവന പരിചയം നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇത് സംബന്ധിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർക്ക് കത്തയച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ബാച്ച് മുതലുള്ള I P S ഉദ്യോഗസ്ഥർക്ക് ഈ ഉത്തരവ് ബാധകമായിരിക്കും. ഇന്ത്യ അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ രണ്ടാമത് യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ നടക്കും. യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുദൈസി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. വ്യാപാരം, വികസനം എന്നിവ സംബന്ധിച്ച ചർച്ച നടത്തിയതായി ശ്രീ ജയശങ്കർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു.
വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പ് സുതാര്യവും ഉത്തരവാദിത്തപൂർണവുമാക്കുന്നതിന് ഉമീദ് പോർട്ടലിൽ സർവേ മോഡ്യൂളും പ്രോപ്പർട്ടി ലീസ് മോഡ്യൂളും ആരംഭിച്ച് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം. വഖഫ് സ്വത്തുക്കളുടെ സർവേയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമഗ്ര ഡിജിറ്റൽ സംവിധാനമാണ് സർവേ മോഡ്യൂൾ. വഖഫ് സ്വത്തുക്കളുടെ പാട്ടം സംബന്ധിച്ച വിവരങ്ങൾക്കാണ് Waqf property lease management module രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് ഇതുവരെ ഇരുപത്തിയഞ്ച് കോടിയിലധികം സോയിൽ ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തതായി കേന്ദ്ര സർക്കാർ. രണ്ട് വർഷത്തിലൊരിക്കലാണ് സോയിൽ ഹെൽത്ത് കാർഡിന്റെ വിതരണം. മണ്ണിന്റെ പോഷക നിലവാരത്തെയും ഭൗതിക ഘടനകളെയും കുറിച്ച് സമഗ്രമായ ബോധവൽക്കരണം ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആരംഭിച്ചത്. കേരളത്തിൽ എസ് ഐ ആറിന്റെ ഭാഗമായുള്ള കരട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളും പരാതികളും സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്നലെ അവസാനിച്ചെങ്കിലും പൊതുജനങ്ങൾക്ക് തുടർന്നും അപേക്ഷകൾ സമർപ്പിക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. ഇതുവരെ ലഭിച്ച അംഗീകരിക്കപ്പെട്ട അപേക്ഷകൾ ഉൾപ്പെടുത്തി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. പിന്നീട് വരുന്ന അപേക്ഷകൾ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷം മാത്രമേ തീർപ്പാക്കുകയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഞ്ചാമത് ലോക കേരള സഭയ്ക്ക് ഇന്ന് സമാപനമാകും. ഏഴ് മേഖലാ യോഗങ്ങളുടെ റിപ്പോർട്ടിംഗ്, എട്ട് വിഷയാടിസ്ഥാനത്തിലുള്ള സമിതികളുടെ റിപ്പോർട്ടിംഗ്, വീഡിയോ അവതരണങ്ങൾ എന്നിവ ഇന്ന് നടന്നു. മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗവും ഇന്നുണ്ടാകും. തിരുവനന്തപുരം കാട്ടായിക്കോണത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ വളർത്തിയിരുന്ന തെരുവ് നായ്ക്കളെ ഇന്ന് രാവിലെ കോർപ്പറേഷന്റെ തിരുവല്ലത്തുള്ള എ ബി സി കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി മേയർ വി വി രാജേഷ്. നായ്ക്കളെ പാർപ്പിച്ച വീട് ശുചീകരിച്ച് താമസയോഗ്യമാക്കി മാറ്റാൻ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം വൈകുന്നേരം ആറ് മുപ്പതിന്.